വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എംപിമാരെ മത്സരിപ്പിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണെന്ന് കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി അധ്യക്ഷൻ മധുസൂദനൻ മിസ്ത്രി. ഇതൊരു നയപരമായ വിഷയമാണെന്നും ഹൈക്കമാൻഡ് ഇതിന്റെ ഉചിതമായ തീരുമാനമെടുക്കുമെന്നും മധുസൂദനൻ മിസ്ത്രി വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഫെബ്രുവരി അവസാനത്തോടെ പുറത്തിറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിറ്റിംഗ് എംഎൽഎമാരുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സർവേ റിപ്പോർട്ടുകൾ പരിഗണിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിൽ ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ വിവിധ ഘടകങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി അടക്കം ചേരാനായാണ് ചെയർമാൻ മധുസൂദൻ മിസ്ത്രി കേരളത്തിലെത്തിയത്. ഇതിനിടെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെത്തിയ മധുസൂദൻ മിസ്ത്രി ഇന്നും നാളെയുമായി പാർട്ടി നേതാക്കളെ കാണും. സ്ഥാനാർത്ഥി നിർണയത്തിന് പാനൽ നൽകാൻ ഡിസിസി പ്രസിഡന്റുമാരോട് സംസ്ഥാന നേതൃത്വം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലടക്കം മിസ്ത്രിയുടെ കമ്മിറ്റി ചർച്ചകൾ നടത്തും. അതിനിടെ യുഡിഎഫിലെ സീറ്റ് വിഭജന ചർച്ച ഇന്നും തുടരും. രണ്ടു വട്ടം ചർച്ച നടത്തിയെങ്കിലും സീറ്റ് വെച്ചുമാറലിൽ ഇതുവരെ അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിലെ ഘടകകക്ഷികളുടെ അവകാശവാദത്തിന് ഇതുവരെ അനുകൂലമായി പാർട്ടി പ്രതികരിച്ചിട്ടില്ല. 4 സീറ്റ് ഏറ്റെടുക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിന് പി.ജെ. ജോസഫ് വിഭാഗം വഴങ്ങിയിട്ടുമില്ല. ഏറ്റുമാനൂർ സീറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിൽ തകൃതിയായി നടക്കുകയാണ്. കേരള കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പേ തന്നെ സീറ്റ് ഏറ്റെടുക്കാനുള്ള സജീവ നീക്കമാണ് കോൺഗ്രസിൽ നടക്കുന്നത്. ഏറ്റുമാനൂരിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥി ഉണ്ടാവണമെന്ന നിലപാടിൽ നിന്നും പിടിവിടാതെ നിൽക്കുകയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. എന്നാൽ പകരം സീറ്റില്ലാതെ ഏറ്റുമാനൂർ വിട്ടുകൊടുക്കാൻ കേരള കോൺഗ്രസും തയ്യാറായില്ല. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടിനിടെ കോൺഗ്രസ് ഏറ്റുമാനൂരിൽ മത്സരിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ലതിക സുഭാഷ് തലമൊട്ടയടിച്ച് പ്രതിഷേധിച്ച് പാർട്ടി വിടാൻ കാരണമായ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന യുഡിഎഫിനും കോൺഗ്രസ് നേതൃത്വത്തിനും ഏറ്റുമാനൂർ തലവേദനയായേക്കുമെന്നാണ് വിവരം. കേരള കോൺഗ്രസിന്റെ കൈവശമുള്ള സീറ്റിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ പ്രഖ്യാപനം.